സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്ന് നടത്തുന്ന അയ്യപ്പ സംഗമത്തിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാക്കുകയാണ് BJPയും ഹിന്ദു സംഘടനകളും. അതേസമയത്ത് തന്നെ UDFും അയ്യപ്പ സംഗമത്തെ എതിർക്കുകയാണ്. ആ നിലപാട് VD Satheesan വ്യക്തമാക്കി കഴിഞ്ഞു. സംഗമത്തിൽ പങ്കെടുക്കുകയില്ല. പ്രതിപക്ഷ നേതാവിന് ക്ഷണം കിട്ടിയതാണ്. പക്ഷേ രണ്ട് ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് അയ്യപ്പ സംഗമത്തെ ചോദ്യം ചെയ്യുകയാണ്. ഇപ്പോൾ ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ RV Babu telephone ലൈനിൽ ചേരുകയാണ്. ശ്രീ RV Babu, Hindu Aikyavedi ഏത് രീതിയിൽ അയ്യപ്പ സംഗമത്തെ നേരിടാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്?
ഈ Ayyappa Sangamam എന്താണ് ഉദ്ദേശിക്കുന്നത്, അയ്യപ്പ സംഗമത്തിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ് എന്നാണ് ആദ്യമേ ചിന്തിക്കേണ്ടത്. Ayyappa Sangamam ആത്മാർത്ഥമായിട്ട് അയ്യപ്പ വിശ്വാസികളോട് നീതി പുലർത്താനും sabarimala യിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും ലക്ഷ്യം വെച്ചുകൊണ്ട് സർക്കാർ ആത്മാർത്ഥമായി നടത്തുന്ന ഒരു ശ്രമമായിട്ട് ഞങ്ങളിതിനെ കാണുന്നേയില്ല. സർക്കാരിന്റെ ഒരു അടവ് നയത്തിന്റെ ഭാഗമായിട്ടാണ് തങ്ങൾക്ക് നഷ്ടപ്പെട്ട വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം. അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ അടവ് നയം, അവസരവാദപരമായ ഒരു നിലപാട് എന്നതിനപ്പുറത്തേക്ക് CPM-ന് വിശ്വാസികളോട്, പ്രത്യേകിച്ച് sabarimala വിശ്വാസികളോട് ഒരു തരത്തിലുള്ള ആനുകൂല്യവുമില്ല, ഒരു തരത്തിലുള്ള സഹതാപവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ്. ഹിന്ദു സമൂഹത്തെ വഞ്ചിക്കാൻ വേണ്ടി, വിശ്വാസികളെ വഞ്ചിക്കാൻ വേണ്ടി CPM എടുത്തിട്ടുള്ള ഒരു അടവ് നയത്തിന്റെ ഭാഗമാണെന്നാണ് ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നത്.
പക്ഷേ അതോടൊപ്പം തന്നെ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറഞ്ഞ കാര്യത്തെ അതിനെ ഹിന്ദു ഐക്യവേദി സ്വാഗതം ചെയ്യേണ്ടതല്ലേ?
അതല്ല
കാരണം അത് വിശ്വാസികൾക്കൊപ്പമാണ്, ആചാരാനുഷ്ഠാനത്തിനൊപ്പമാണ്. ആ ഒരു നിലപാടെടുക്കാൻ പോവുകയാണ്, സത്യവാങ്മൂലം തിരുത്താൻ പോവുകയാണ് എന്ന് PS Prashant പറയുമ്പോൾ അതിനെ അനുകൂലിക്കേണ്ടതല്ലേ?
അല്ലെ, PS Prashant ഇത് പറയുന്നു, നല്ല കാര്യം. പക്ഷെ ഇപ്പോഴും അത് വ്യക്തമാക്കി പറയുന്നില്ലല്ലോ. ഈ ഞങ്ങൾ സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തുമെന്ന് പറയുന്നു. സുപ്രീം കോടതിയെ എന്ത് ബോധ്യപ്പെടുത്തുമെന്നാണ് പറയുന്നത്? സുപ്രീം കോടതി ദേവസ്വം ബോർഡിന്റെ നിലപാട് അവിടെ യുവതി പ്രവേശനം തെറ്റാണ്, അല്ലെങ്കിൽ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ പാലിക്കേണ്ടതാണ്, ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് അവിടെ 10നും 50നും ഇടയിലുള്ള ഈ സ്ത്രീകൾ കയറുന്നത് ബോർഡ് അനുകൂലിക്കുന്നില്ല എന്ന് കൃത്യമായിട്ട് ഞങ്ങൾ പറയും എന്ന് ബോധ്യപ്പെടുത്തുമെന്ന് ഇപ്പോഴും കൃത്യമായി പറയുന്നില്ലല്ലോ.
നേരത്തെ ശ്രീ K Anilkumar, CPM നേതാവ്, അദ്ദേഹം ടെലിഫോൺ ലൈനിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ സത്യവാങ്മൂലത്തിലെ മറ്റൊരു ഭാഗം കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ്.
വ്യക്തം
അതായത് sabarimala യുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും അഭിപ്രായം കേട്ടതിന് ശേഷം തീരുമാനമെടുക്കൂ എന്നും സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന്. അതായത് തന്ത്രിമാർ, അങ്ങനെ ബന്ധപ്പെട്ട ആളുകൾ. അപ്പോൾ ആ ഭാഗം ഇപ്പോൾ എടുത്തു കാണിച്ചുകൊണ്ട് അന്നും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് സമർത്ഥിക്കുവാൻ എന്തായാലും CPM ശ്രമിക്കുന്നുണ്ട്.
അല്ലെ, CPM-ന്റെ നിലപാട്, ദേവസ്വം ബോർഡിന്റെ നിലപാട് അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറാണ്. പത്മകുമാർ എങ്ങനെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു പോയതെന്ന് എല്ലാവർക്കും അറിയാലോ.
പത്മകുമാർ അവിടെ ആറന്മുള ക്ഷേത്രത്തിന്റെ മുമ്പിൽ താമസിക്കുന്ന ഒരു വിശ്വാസിയായിട്ടുള്ള CPM-കാരനാണ്. പക്ഷെ അദ്ദേഹം അനുഭവിച്ച ബുദ്ധിമുട്ട് എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലാണ്? കാരണം CPM-ന്റെ ഭരണകൂടത്തിന്റെ നിലപാട് തികച്ചും വ്യത്യസ്തമായിരുന്നു. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിട്ട് ഇരുന്നു കൊണ്ട് ഭക്തജനങ്ങളുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ എതിർക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ദേവസ്വം ബോർഡിന് മാറേണ്ടി വന്നപ്പോൾ അനുഭവിച്ച ധർമ്മസങ്കടം എത്ര വലുതായിരുന്നു എന്നൊക്കെ നമ്മൾ കണ്ടതല്ലേ പത്മകുമാർ അനുഭവിച്ച അന്നത്തെ പ്രശ്നങ്ങൾ. അപ്പൊ ഇപ്പോ സുപ്രീം കോടതിയിൽ കൊടുത്ത അവസാനത്തെ അഫിഡാവിറ്റിൽ ഞങ്ങൾ മറ്റ് ഹൈന്ദവ നേതാക്കന്മാരുമായും ആചാര്യന്മാരുമായിട്ടൊക്കെ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും എന്നൊക്കെയുള്ള ഇപ്പോഴത്തെ വ്യാഖ്യാനമുണ്ട്. ഈ പറയുന്ന അഫിഡാവിറ്റിൽ ഞങ്ങൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ. ഇതൊക്കെ വിശ്വാസികൾ തെറ്റിദ്ധരിപ്പി കൃത്യമായിട്ട് ആ അഫിഡാവിറ്റ് എന്താണ് എന്നൊന്ന് പബ്ലിഷ് ചെയ്യട്ടെ, CPM publish ചെയ്യട്ടെ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പബ്ലിഷ് ചെയ്യട്ടെ, എന്താണ് എന്നുള്ളതൊന്നൊന്ന് പബ്ലിഷ് ചെയ്യട്ടെ, നമുക്കറിയാലോ. അപ്പോ ഇതൊന്നും ഭക്തജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന അഭ്യാസമാണ്. CPM-ന്റെ നിലപാട് എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നാളിതുവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കാലത്തും ഹൈന്ദവ വിശ്വാസത്തോട് ഒരു ആദരവ് വെച്ച് പുലർത്തുന്ന, അതിനോട് ഒരു അനുഭാവം വെച്ച് പുലർത്തുന്ന, വേണ്ട അതിനോട് നിസ്സംഗഭാവം വെച്ച് പുലർത്തുന്ന സമീപനത്തിന് പകരം കടന്നാക്രമിക്കുന്ന സമീപനമായിരുന്നില്ലേ നാളിതുവരെ CPM?
അപ്പോൾ ഇത് അല്ലല്ല, അതൊക്കെയാണല്ലോ ഈ അവിശ്വാസം വരുവാനുള്ള കാരണം. പക്ഷേ ഇവിടെ Ayyappa Sangamam എന്ന് പറയുന്നത് അത് പോസിറ്റീവായിട്ട് തന്നെ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അയ്യപ്പ വിശ്വാസികളാണ് വരുന്നത് എന്ന് പറയുന്നുണ്ട്. പ്രതിനിധികളുടെ കാര്യം മറച്ചു വെക്കുന്നില്ല, ആരൊക്കെയാണ് എന്നുള്ള കാര്യം മറച്ചു വെക്കുന്നില്ല, പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും എന്തുകൊണ്ട് സുതാര്യതയില്ല എന്ന് നിങ്ങളിപ്പോഴും സംശയിക്കുന്നു? അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, എന്തെങ്കിലും ബദൽ സംഗമങ്ങൾ സംഘടിപ്പിക്കുവാൻ ഹിന്ദു ഐക്യവേദി ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമായിരുന്നു. അതിനെക്കുറിച്ചുള്ള അനൗൺസ്മെന്റ് ഒഫീഷ്യലി ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞങ്ങൾ ഒഫീഷ്യലി നടത്തും. അതിനെ സംബന്ധിച്ച് എന്ത് വേണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. കൃത്യമായിട്ട് എന്ത് വേണം എന്നതിനെ സംബന്ധിച്ച്, കാരണം വിശ്വാസികളെ ഇതിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് വിശ്വാസികളെ കബളിപ്പിക്കുകയാണ് എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ഇപ്പോ ആദ്യം എന്താണ് സർക്കാർ, ഇത് സർക്കാർ നടത്തുന്ന പരിപാടിയാണ് എന്നായിരുന്നു വാസവന്റെ പ്രഖ്യാപനത്തിലൂടെ നമുക്ക് മനസ്സിലായത്. ശക്തമായ എതിർപ്പുകൾ വന്നപ്പോൾ ദേവസ്വം ബോർഡ് നടത്തുന്ന പരിപാടിയാണെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോഴും അതിന്റെ ബ്രോഷർ അടക്കം പോയിരിക്കുന്നത് സർക്കാരിന്റെ ലോഗോ വെച്ചിട്ടാണ്. സർക്കാരിന്റെ ലോഗോ അങ്ങനെ പൊതുസമൂഹത്തിന് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. ആർക്കെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമോ സർക്കാരിന്റെ ലോഗോ? അപ്പൊ സർക്കാരിന്റെ ലോഗോ സർക്കാരിന്റെ അനുവാദത്തോടു കൂടിയിട്ടാണ് നടത്തുന്നത് എന്നുള്ള ആ ഒരു മെസ്സേജാണ് അതിലൂടെ കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്നത്. സർക്കാർ സംഘടിപ്പിക്കുന്നു ദേവസ്വം ബോർഡിനെ മുൻനിർത്തിക്കൊണ്ട്. ഇതാണ് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാകുന്നത്. അപ്പോ അയ്യപ്പന്മാരുടെ സംഗമം സംഘടിപ്പിച്ചുകൊണ്ട് തങ്ങൾ നടത്തിയിട്ടുള്ള ഈ തരത്തിലുള്ള അധിക്ഷേപങ്ങൾ, ഹിന്ദു വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പശ്ചാത്താപം അയ്യപ്പ സംഗമത്തിലൂടെ നടത്താം എന്ന് പറയുന്നത് വിശ്വസിക്കാൻ തക്ക മണ്ടന്മാരല്ലെന്ന് കേരളത്തിലെ ഹൈന്ദവ സമൂഹം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിശ്വാസത്തിലെടുക്കാൻ ഒരു കാലത്തും കഴിയില്ല. കാരണം അടിസ്ഥാനപരമായി അവർ ഹിന്ദു വിരുദ്ധതയിൽ ഊന്നി പ്രവർത്തിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. അവർക്ക് ആൾ ഓഫ് എ സഡൻ
അല്ല, ഈ ആചാരാനുഷ്ഠാനങ്ങളുടെ കാര്യം അതാണല്ലോ തർക്ക വിഷയമായി വരുന്നത്. അത് ഹിന്ദു ഐക്യവേദിക്കും നിലപാട് അങ്ങനെ തന്നെ. ആചാരാനുഷ്ഠാനം എന്ന് പറയുമ്പോൾ പക്ഷേ സ്ത്രീ പ്രവേശന കാര്യത്തിൽ വ്യത്യസ്തമായ നിലപാടായിരുന്നുവല്ലോ. പക്ഷേ വിശ്വാസികൾ ആ രീതിയിലല്ല പ്രതികരിച്ചത് എന്നുള്ളത് കൊണ്ട്, പ്രത്യേകിച്ച് NSS ഒക്കെ നാമജപ ഘോഷയാത്രയുമായിട്ടൊക്കെ വന്നതോടുകൂടിയുള്ള നിലപാട് മാറ്റം ആണല്ലോ. അപ്പോൾ സംസ്ഥാന സർക്കാരിനും ഇക്കാര്യത്തിൽ വിശ്വാസികളെ ഇപ്പോൾ വിശ്വാസത്തിലെടുക്കാൻ കഴിഞ്ഞു, അവരൊരു നിലപാട് മാറ്റുന്നു, അത് അങ്ങനെയും കാണാമല്ലോ.
സംഘപരിവാർ സംഘടനകൾ ഈ വിധി വന്ന സമയത്ത് കൃത്യമായ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരുന്നു. RSSന്റെ സ്റ്റേറ്റ് കാര്യവാഹ്, സംസ്ഥാന കാര്യവാഹ് ഗോപാലൻകുട്ടി മാഷിന്റെ പ്രസ്താവന വന്നിരുന്നു. ആ പ്രസ്താവനയിൽ കൃത്യമായി പറഞ്ഞിരുന്നു, ഇത് വളരെ വൈകാരികമായ ഒരു വിഷയമാണ്, എല്ലാവരുമായും ചർച്ച ചെയ്ത് മാത്രം നടപ്പാക്കേണ്ട ഒരു കാര്യമാണ്. ആധ്യാത്മിക ആചാര്യന്മാരും സന്യാസിമാരും തന്ത്രിമാരും ഗുരുസ്വാമിമാരും ഒക്കെ ആയിട്ട് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് നടപ്പാക്കേണ്ടതാണ് എന്ന അഭിപ്രായമാണ് RSS അന്ന് എടുത്തത്. എന്നാൽ ഇത് സർക്കാർ അത് ഏത് വിധേനയും സുപ്രീം കോടതി വിധി ഞങ്ങൾ നടപ്പാക്കും, സ്ത്രീകളെ കയറ്റും എന്ന പ്രസ്താവനയുമായിട്ടാണ് പിണറായി വിജയൻ അടക്കമുള്ള ഒരു രംഗത്ത് വന്നത്. അത് വലിയ തോതിലുള്ള ഒരു പ്രകോപനമാണ് ഹൈന്ദവ സമൂഹത്തിൽ സൃഷ്ടിച്ചത്. കാരണം സമാനമായ വിഷയങ്ങളിൽ വളരെ സമവായത്തിന്റെ ദൃഷ്ടിയിൽ കാര്യങ്ങൾ നടപ്പാക്കാൻ, പ്രത്യേകിച്ച് മലങ്കര സഭയും യാക്കോബായ സഭയും തമ്മിലുള്ള വിഷയം സുപ്രീം കോടതി തീർപ്പാക്കി ആ വിധി നടപ്പാക്കുന്ന കാര്യത്തിൽ സർക്കാരെടുത്ത ഒരു സമവായത്തിന്റെ രീതിയുണ്ട്. ആ സമവായത്തിന്റെ രീതിയിലല്ല സുപ്രീം കോടതിയുടെ ഈ വിധിയെ കണ്ടത്. സുപ്രീം കോടതിയുടെ ഈ വിധിയെ കണ്ടത്. ഇപ്പൊ നോക്കൂ, വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണെന്ന് ഗോവിന്ദൻ പറയുമ്പോൾ sabarimala യിലെ വിശ്വാസികൾ വിശ്വാസത്തോടൊപ്പം ആയിരുന്നില്ലല്ലോ CPM അന്നെടുത്ത നിലപാട്. ഇനി അതേ CPM തന്നെ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ തുല്യതയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം വരുന്ന സമയത്ത് സുപ്രീം കോടതിയിൽ ഇതേ സർക്കാർ കൊടുത്ത അഫിഡാവിറ്റ് എന്താണ്? ശരീഅത്തിനെ സംബന്ധിച്ചിടത്തോളം അതാണ് ശരി, കാരണം അത് അവരുടെ വിശ്വാസമാണ് എന്നാണ്. അപ്പോൾ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസത്തെ അംഗീകരിക്കുകയും ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു സമൂഹത്തിന്റെ വിശ്വാസം അത് ഭരണഘടനയുടെ മൗലിക പ്രശ്നമാണ് എന്ന് പറയുകയും ചെയ്യുന്ന ആ ഇരട്ടത്താപ്പാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി ശരി, നന്ദി ശ്രീ. ഏതായാലും ശ്രീ RV Babu, ബദലായിട്ടൊരു Ayyappa Sangamam നടത്തുന്നതിനെ പറ്റി ഗൗരവമായിട്ട് ഹിന്ദു ഐക്യവേദി ആലോചിക്കുന്നുണ്ട് അല്ലേ?
CPM-നേക്കാളും ഹൈന്ദവ വിരുദ്ധമാണ്. ഹിന്ദു ഐക്യവേദി ഹൈന്ദവ സംഘടനകളെല്ലാം ചേർന്നിട്ടാണ് അതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തുന്നത്. അതിനെ സംബന്ധിച്ച് വൈകാതെ തന്നെ അതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ടാകും. എന്താണ് ഞങ്ങൾ നടത്താൻ പോകുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായൊരു
എവിടെയായിരിക്കും? പന്തളത്തായിരിക്കുമോ?
അല്ല, അതിനെക്കുറിച്ചൊക്കെ പന്തളം ഒരു നല്ല ഓപ്ഷൻ ആണല്ലോ. എന്തായാലും അയ്യപ്പ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് പന്തളം. പന്തളക്കാരം ഈ വിഷയത്തിൽ ഹൈന്ദവ സംഘടനകൾക്കൊപ്പമാണ്. അതേപോലെ നിരവധി ഹൈന്ദവ സംഘടനകൾ ഈ കാര്യത്തിൽ ഹൈന്ദവ സംഘടനകൾക്കൊപ്പം നിൽക്കുന്നുണ്ട്. അപ്പോ പന്തളം, എരുമേലിയാകാം, അതുപോലുള്ള ഒട്ടനവധി പ്രാധാന്യമുള്ള സ്ഥലങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചിടത്തോളം ഫൈനലായിട്ട് തീരുമാനിക്കും. എന്തു വേണം എന്നുള്ളതിനെ കുറിച്ചുള്ള തീരുമാനം ഇതുവരെ ഫൈനലൈസ് ചെയ്തിട്ടില്ല. അത് ആയിട്ട് ഡിക്ലെയർ ചെയ്യും.
എന്തായാലും Ayyappa Sangamam വിവാദത്തിലായി മാറിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്ന് നടത്തുന്ന അയ്യപ്പ സംഗമത്തിനെതിരെ UDFും അതേപോലെ തന്നെ BJPയും ഹിന്ദു സംഘടനകളും രംഗത്തെത്തിയിരിക്കുകയാണ്. സംഘപരിവാർ സംഘടനകൾ ശക്തമായ എതിർപ്പ് അറിയിച്ചു കഴിഞ്ഞു. UDF Ayyappa Sangamam ബഹിഷ്കരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുകയുമില്ല.